നമ്മൾ അത്തിപ്പഴമാണ്. അത്തിപ്പഴം ഇങ്ങനെ പഴുത്ത് കണ്ടപ്പോൾ ഒന്നും കൂടി പഴുക്കട്ടെ എന്ന് കരുതിയിട്ട് നിർത്തിയതായിരുന്നു. അപ്പോൾ ഇന്നലെ പാകമായിട്ടുണ്ട് എന്ന് പൊട്ടിക്കുക എന്ന് കരുതി വന്നപ്പോൾ അത് പാടെ തിന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കരുതി രാത്രിയിൽ ഇറങ്ങുന്ന ഏതെങ്കിലും ജീവികൾ തിന്നുമായിരിക്കുന്നു, എന്നാൽ പിന്നെ ഒന്നല്ലേ എന്ന് കരുതി. മറ്റുള്ളത് പാകമായപ്പോൾ നമ്മളതിന് കവറിട്ട് കൊടുത്ത് ചെറുതായിട്ടൊക്കെ കവർ കെട്ടി കൊടുത്തു. അപ്പോൾ ഇന്ന് പോയി നോക്കുമ്പോൾ അണ്ണാരക്കുട്ടന്മാർ എല്ലാവരും കൂടി ടെറസിൽ ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചില്ല. നമ്മൾ കവർ കെട്ടിയത് ഇങ്ങനെ കഴിച്ച് നോക്കുമ്പോഴാണ് അതിന്റെ അടിയിൽ ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ പിന്നെ മറ്റേതും കഴിച്ച് നോക്കുമ്പോൾ എല്ലാം മൊത്തം തിന്ന് നശിപ്പിക്കണം. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും? അപ്പോൾ അവർ മാത്രം കാഞ്ഞ വളവന്മാരും നമ്മൾ പൊട്ടന്മാരും അല്ലേ? അപ്പോൾ അതിനു വേണ്ടി ഇങ്ങനെയാണ് ചെയ്തത്. ഒന്ന് തിന്നപ്പോൾ കരുതി സാരമില്ല ഒന്നല്ലേ എന്ന്. പിന്നെ ഒന്നും കൂടി തിന്നപ്പോൾ കരുതിയില്ല കുഴപ്പമില്ല ഒന്നും കൂടിയല്ലേ തിന്നു പോട്ടെ എന്ന്. അപ്പോൾ നമുക്ക് പണി തരാനാണ് അവരെ ഉദ്ദേശം എന്ന് തോന്നിയപ്പോൾ നമ്മൾ തിരിച്ചങ്ങോട്ട് പണി കൊടുത്തു. നമുക്ക് പണി അറിയായിട്ടൊന്നുമല്ല, പാവങ്ങളല്ലേ, എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് തിന്നു പോട്ടെ എന്ന് കരുതി. പക്ഷേ ഇത് ഒന്നാകെ തിന്നാൽ നമ്മളെന്ത് ചെയ്യും? അപ്പോൾ കുറച്ച് നേരത്തെ ഇവിടെ കണ്ടത് അതും ഇപ്പോൾ വലയിടാൻ വന്ന് നോക്കുമ്പോൾ തിന്നു പോയിട്ടുണ്ട്. അപ്പോൾ പിന്നെ പണി പാലും വെള്ളത്തിൽ തന്നെ കൊടുക്കാൻ തീരുമാനിച്ചു. ഇനി നോക്കട്ടെ, ഇവിടെ ഒന്നും കിട്ടാത്ത രുചി കണ്ടപ്പോഴേ ഒരു നന്നായിട്ട് കൂട്ടത്തോടെ വന്ന് തിന്നാനാണ് നോക്കുന്നത്. ഇപ്പോൾ ഉച്ചക്ക് കണ്ടതാണ്. ഉച്ചക്ക് കണ്ട മുതലിപ്പോൾ കാണാനില്ല. വന്ന് നോക്കുമ്പോൾ വൈകിട്ട് വന്ന് നോക്കുമ്പോൾ അതിന്റെ പൊടി പോലും കാണില്ല. ഇവിടെ ആയിരുന്നു നിന്നിരുന്നത്.